വയനാട് മാനന്തവാടിയിൽ നാല് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രതി പടിഞ്ഞാറത്തറ സ്വദേശി ജിഹാസിനെ പോലീസ് പിടികൂടി. സി സി ടി വി ദൃശ്യങ്ങളിൽ കുട്ടിയെ സ്കൂട്ടറിലിരുത്തി ഒരാൾ കൊണ്ടുപോകുന്നത് കണ്ടെത്ത് കണ്ടിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച വീട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ കാണാതാവുകയായിരുന്നു. ലിൻഡോ വിവരങ്ങളുമായി ചേർന്നുണ്ട്. ലിൻഡോ, വിവരങ്ങൾ പറഞ്ഞോളൂ.
കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയോടുകൂടിയാണ് നാല് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം ഉണ്ടാവുന്നത്. മാനന്തവാടി ദ്വാരകയിൽ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന നാല് വയസ്സുകാരിയെ സ്കൂട്ടറിൽ സ്കൂട്ടറിലെത്തിയ വ്യക്തി തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. സ്കൂട്ടറിലെത്തി സ്കൂട്ടർ ഓഫാക്കാതെ തന്നെ വീട്ടുമുറ്റ വീട്ടുമുറ്റത്തേക്ക് കടന്ന് കുട്ടിയെ കൂട്ടി പോവുകയായിരുന്നു. കുട്ടിയെ കാണാതെ പരിഭ്രാന്തരായ കുടുംബം പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് രണ്ട് രണ്ട് മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് കുട്ടിയെ തിരിച്ചു കിട്ടുന്നത്. കുട്ടി ഏഴ് കിലോമീറ്റർ അപ്പുറമുള്ള തരുവണ എന്ന ഭാഗത്തു നിന്നാണ് കുട്ടിയെ കിട്ടുന്നത്. കുട്ടിയോട് ഈ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മാമന്റെ കൂടെ സ്കൂട്ടറിൽ പോയി എന്നാണ് പറഞ്ഞത്. അത് തുടർന്ന് എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും വ്യക്തമായിരുന്നില്ല. പിന്നീട് പോലീസ് പോലീസ് അന്വേഷണം നടത്തി വന്നപ്പോഴാണ് ഇത് ഒരു തട്ടിക്കൊണ്ട് പോകൽ തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടത്. നിലവിൽ പ്രതി പടിഞ്ഞാറത്തറ സ്വദേശിയായിട്ടുള്ള ജിഹാസിനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് പ്രതിയെ പിടിയിലായത്.
അല്ല, ഈ ജിഹാസ് എന്താ പറയുന്നത് ലിൻഡോ?
എന്നാൽ എന്തിനാണ് ഈ പ്രതി ഇത്തരത്തിലുള്ള ജിഹാസ് എന്ത് എന്തിനാണ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോയത് എന്നതിനെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഇതുവരെ വന്നിട്ടില്ല. നിലവിൽ അല്പസമയത്തിനകം പോലീസ് മാധ്യമങ്ങളുമായിട്ട് കൂടിക്കാഴ്ച നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരി ശരി, ഓക്കെ.
അതിൽ നിന്ന് മാത്രമേ എന്തിനാണ് ജിഹാസ്.
ലിൻഡോ ആണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ദൃശ്യങ്ങൾ വന്നു, കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ആളെ കിട്ടി. ഇനിയിപ്പോ എന്തിനാണ് ഇയാൾ തട്ടിക്കൊണ്ടുപോയത് എന്ന കാര്യത്തിലാണ് ഒരു സ്ഥിരീകരണം വേണ്ടത്. അല്പസമയത്തിനകം പോലീസ് തന്നെ ഇക്കാര്യത്തിലൊരു വ്യക്തത വരുത്തും.